Hi guys, it's me edits and tips. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് വീഡിയോയുടെ ഇൻട്രോ കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് കാര്യം എന്താണെന്ന് മനസ്സിലായി കാണും അല്ലേ? അതെ ഗൈസ്, നമ്മൾ മഹാഗണി തോട്ടത്തിലേക്ക് പോവാണ്. പുലിമുരുകൻ ഷൂട്ട് ചെയ്ത സ്ഥലമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു ഞാൻ ഈ സ്ഥലം കാണാനായിട്ട്. കാരണം പുലിയും അതുപോലെ തന്നെ ആക്ഷൻ സ്റ്റാൻഡും ഒക്കെ കണ്ടപ്പോഴേ നമുക്ക് ഭയങ്കര ഒരു ത്രില്ലാണല്ലേ, ഇതെന്ത് സ്ഥലമാണ്, ഇത് കാണാനായിട്ടുള്ളൊരു ആകാംക്ഷ. അങ്ങനെ ഭയങ്കര എക്സൈറ്റഡ് ആയി ഗൈസ്. ദാ ഞാനങ്ങനെ ഒരിക്കൽ മഹാഗണി തോട്ടത്തിലേക്ക് എത്തി. അപ്പോൾ പിന്നെ ഗൈസ്, നിങ്ങളൊരു കാര്യം മറക്കരുത്. അപ്പോൾ നമ്മളുടെ വീഡിയോയുടെ പാർട്ട് 1 ഓൾറെഡി നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. സോ ഗൈസ്, നിങ്ങളെല്ലാവരും പോയി കാണുക. കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടിട്ട് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. സോ ഗൈസ്, അങ്ങനെ നമ്മുടെ യാത്ര ആരംഭിക്കാം. അങ്ങനെ ഗൈസ്, ദാ ഞങ്ങൾ അടിപൊളിയായിട്ടുള്ള ഈ ഒരു പ്ലേസ് ഭയങ്കര അടിപൊളി എന്ന് പറഞ്ഞാൽ ഭയങ്കര അടിപൊളി കേട്ടോ. കാരണം നമ്മൾ ചുറ്റും നോക്കിയാൽ full green colour, green colour, green colour മാത്രമേ ഉള്ളൂ. മുഴുവൻ മുഴുവൻ പച്ചപ്പ് തന്നെ. അങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ളൊരു പ്ലേസ് ആയിരുന്നു. എനിക്ക് വിൻഡോ സൈഡിൽ ഇരുന്ന് കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇതായിരുന്നു. പിന്നെ ഈ മഹാഗണി തോട്ടത്തിലോട്ടുള്ള ഈ എൻട്രി, ആഹാ, പറഞ്ഞറിയിക്കാൻ പറ്റില്ല, അത്രയ്ക്കും അടിപൊളിയായിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പറഞ്ഞില്ല ഗൈസ്, ഞാൻ മുകളൊക്കെ കാണിച്ചെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല രീതിയിൽ ഗ്രീൻ കളറായിരുന്നു കേട്ടോ. അങ്ങനെ നമുക്കിത് ആ സ്പീഡിൽ വെക്കുന്നതിന് പോകാം. പിന്നെ കണ്ടോ ഗൈസ്, ദാ ഈ പ്ലേസ് കണ്ടോ? ഈ പ്ലേസിൽ ഇരുന്ന് ഞാൻ കുറേ ഫോട്ടോ ഇതൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഇത് നല്ല രസമായിരുന്നു കേട്ടോ, അവിടെ ഇരിക്കാനായിട്ടും ഭയങ്കര സംസാരിക്കാനൊക്കെ നല്ല രസമായിരുന്നു. ഞങ്ങൾ കുറച്ച് നേരം അവിടെ തന്നെ ഇരുന്നു. പിന്നെ ഈ മഹാഗണി നല്ലോണം ഫോക്കസ് ചെയ്യാൻ അമ്മ പറഞ്ഞു, കാരണം പൊളിയായിട്ടുള്ള ഒരു ഐറ്റമായിരുന്നു ഗൈസ്. ദാ ഈ ചാഞ്ഞ് കിടക്കുന്ന മരത്തിൻ്റെ അടിയിൽ കൂടെ പോകാൻ നല്ല രസമാണ് കേട്ടോ. പിന്നെ ദാ ഗൈസ്, ഈ ഒരു ബോർഡ്, വന്യമൃഗങ്ങളുടെ സഞ്ചാര മേഖല. ഇത് കണ്ടപ്പോൾ തൊട്ട് കാലിൻ്റെ മുട്ട് കിടുകിട വിറയ്ക്കാൻ തുടങ്ങിയതാണ്. കാരണം ആനേനെ വെച്ചിട്ടാണ് കണ്ടത്. എന്നായാലും വന്യമൃഗങ്ങളാണല്ലോ ഗൈസ്. ഇത് കണ്ടപ്പോൾ തൊട്ട് എൻ്റെ കാലിൻ്റെ ചെറിയ വിരൽ തൊട്ട് മുടി വരെ വിറയ്ക്കാൻ തുടങ്ങി ഗൈസ്. പിന്നെ ഇത്രയും നേരം എക്സൈറ്റഡ് ആയിട്ട് വീഡിയോ പിടിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇപ്പം നടക്കാൻ തുടങ്ങിയത് എവിടെന്നാണ് മൃഗങ്ങൾ വന്നത്, എവിടെന്നെങ്കിലും അവരുടെ സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്നൊക്കെ ഓർത്തോണ്ടായിരുന്നു. കണ്ടോ ഗൈസ്, ഞാനവിടെ നിന്ന് കാട് മുഴുവൻ നോക്കുവാണ്, അപ്പുറം ഇപ്പുറമൊക്കെ നോക്കുവാണ്, എന്തെങ്കിലും അനക്കമുണ്ടോ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്നൊക്കെ ഭയങ്കര ശ്രദ്ധയോട് കൂടിയാണ് പോകുന്നത് കേട്ടോ. പിന്നെ ഗൈസ്, നമ്മളുടെ സ്ഥലം ഇവിടെയൊക്കെ ഏരിയ ക്ലീൻ ചെയ്യാനായിട്ട് അല്ലെങ്കിൽ ക്ലീൻ ആക്കി വെക്കാനായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ദാ നമുക്ക് ഇവിടുത്തെ അങ്ങനെയുള്ള വേസ്റ്റ് ബാസ്ക്കറ്റൊക്കെ ഉണ്ട്, നമുക്കവിടെ കളയാവുന്നതാണ് ഗൈസ്. അങ്ങനെ ഗൈസ് ദാ ഞാൻ വീണ്ടും ശ്രദ്ധയോട് കൂടി നടക്കുകയാണ് കേട്ടോ. അങ്ങനെ വേറെ എന്താ, ഇങ്ങനെ നടന്ന് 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 പിന്നെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ ഇതിൻ്റെ ഭയങ്കര ഭംഗി എന്ന് പറയുന്നത്. ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യുന്നില്ല. പിന്നെ നമുക്കിവിടെ ബിവറേജൊക്കെ പ്രൊഹിബിറ്റഡ് ആണ്, അതുകൊണ്ട് അതൊന്നും നോ എൻട്രി ആണ് കേട്ടോ. അങ്ങനെ ഗൈസ് ദാ ഈ സ്ഥലം ഒന്ന് കണ്ടു നോക്കിയാലോ.
നമുക്ക് വേറൊരു ഐറ്റം കൂടി കാണാം. കണ്ട ഗൈസ്, ദാ ഇതിങ്ങനെ മുകളിൽ വീഡിയോ പിടിച്ച സമയത്ത് എനിക്ക് ഏകദേശം അങ്ങനെ ഒരു ഹൊറർ ഫീലാണ് തോന്നിയത് കേട്ടോ. അതുകൊണ്ടാണ് ഞാനത് കാണിച്ചത്. പിന്നെ ദാ ഈ ഒരു ഇടയിൽ കൂടെ പോയപ്പോൾ പറഞ്ഞറിയിക്കാൻ പറ്റില്ലാത്തൊരു ഫീലായിരുന്നു. കാരണം അത്രയ്ക്കും അടിപൊളിയായിരുന്നു. ഇനി പോകുന്ന സ്ഥലം അല്ലെങ്കിൽ ഇനി കാണിക്കുന്ന സ്ഥലം ഞാൻ വേറൊരു മൂവിയുമായിട്ട് കമ്പയർ ചെയ്തിട്ടുള്ളൊരു പ്ലേസാണ് കേട്ടോ. അതായത് എനിക്ക് മാത്രമേ അങ്ങനെ തോന്നിയിട്ടുള്ളതെന്ന് അറിയില്ല, ഇനി വേറെ ആർക്കെങ്കിലും ഈ വീഡിയോ കണ്ടതിന് ശേഷം തോന്നുമെന്നും അറിയത്തില്ല. എന്തായാലും ഞാൻ കാണിച്ചു തരാം. നമ്മുടെ അനാക്കോണ്ട മൂവിയില്ലേ guys, Anaconda the hunt for the orchid, അതായത് ബ്ലഡ് ഓർക്കിഡ് എന്ന് പറയുന്ന ഈ മൂവി ഏകദേശം ലാസ്റ്റ് എൻഡിങ് ഈ ഒരു പ്ലേസ് ആയിട്ട് എനിക്ക് കമ്പയർ ചെയ്യാൻ തോന്നി. നോക്കിക്കോ. ഓക്കെ ഗൈസ്, അപ്പോൾ ഇനി ഇതെന്നാ അവളുടെ ഒരു സ്ലോ മോഷൻ ഓടി പൊടി. ആ അങ്ങനെ തന്നെ. ഒന്നിറങ്ങി പോടി. ദാ ഈ ഒരു പ്ലേസിൽ വെച്ചായിരുന്നു ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ജസ്റ്റ് ഒരു പുഴയോരത്ത് പോകാവേ. സോ പ്രകൃതിയുമായി ഇഴകിച്ചേരുക, പക്ഷേ പുഴയിൽ ഒഴുകാതെ സൂക്ഷിക്കുക. അതെ ഗൈസ്, ഇത് സത്യം പറഞ്ഞാൽ ഞാൻ കേട്ടൊരു കഥയുണ്ട്. ഈ പുഴയിൽ ഒരുപാട് ഇങ്ങനെ എന്താ കുളിക്കാൻ ഇറങ്ങിയിട്ട് ഭയങ്കര പ്രശ്നമായ ഒരു ഇതൊക്കെ ഉണ്ടായിരുന്നു. അതിനെന്തോട്ട് കേട്ടിട്ടുണ്ട്, സത്യമാണോ എന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് എല്ലാവരും സേഫായിട്ട് ഇരിക്കാം. അങ്ങനെ ഗൈസ്, ഇത് നല്ലൊരു പ്ലേസ് ആയിരുന്നു സത്യം പറഞ്ഞാൽ. ഇത് അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. പുഴ എന്ന് പറഞ്ഞാൽ എനിക്ക് പണ്ടൊരു വീക്ക്നെസ് ആണ് കേട്ടോ വെള്ളം. അടിപൊളിയായിട്ടുള്ള ഒരു ഐറ്റം. ഇനി ഗൈസ് നിങ്ങൾക്ക് വീണ്ടും എൻ്റെ ഒരു ഷോ കാണാം. അങ്ങനെ ഒരു കയ്യിൽ ഫോണും ഒരു കയ്യിൽ ഊഞ്ഞാലിൽ എൻ്റെ ബാലൻസുമായിട്ട് വീഡിയോ എടുക്കാനിരിക്കുകയാണ്. അങ്ങനെ എല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതാ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇനി ഞങ്ങൾ നേരെ ചെല്ലണത് കോടനാടാണ്. കോടനാട് സൂവിലാണ് പോകുന്നത്. അവിടെ അടിപൊളിയായിട്ട് നല്ല അതിനും ഗംഭീരമായിട്ടുള്ള അടിപൊളി ഐറ്റം ഉണ്ട് കേട്ടോ ഗൈസ്. ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ത്രൂ ഔട്ട് അടിപൊളി എന്ന് പറഞ്ഞൊരു വേർഡ് ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് കുറേ നേരമായി. എന്താണെന്നറിയില്ല, എനിക്കിത് മാറ്റാൻ നോക്കിയിട്ടൊട്ട് മാറ്റാനും പറ്റില്ല. സോറി ഗൈസ്, നിങ്ങൾ ക്ഷമിക്കുക. സോ അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. പക്ഷേ നമ്മൾ ഇവിടെ വെച്ച് തീർക്കുന്നില്ല. ഇതിന് നല്ല അടിപൊളി പാർട്ട് 3 ആയിട്ട് നമ്മുടെ ചാനലിൽ ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. അതുവരെ സ്റ്റേ സേഫ്, ബൈ ബൈ.